ഇടത് സർക്കാരിന്റെ തുടർഭരണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളെ പോലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും അകറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate പി എം എ സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മുന്നൊരുക്കം എന്ന പേരിൽ സംഘടിപ്പിച്ച മുസ്ലിം ലീഗ് ജില്ലാ നേതൃപഠന ക്യാമ്പ് ആലുവയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യാത്രയിൽ കേരളത്തിലുണ്ടായ വികസനം ഒന്ന് പറയാൻ പറ്റില്ല. ഒരു വികസനം ഉണ്ടായിട്ടില്ല. സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടക്കുന്നില്ല. ഒരു കാര്യവും കേരളത്തിൽ നടക്കാറില്ല. കേരളത്തിലെ ജനത എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഭാഗം കമ്മ്യൂണിസ്റ്റുകാരാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ യുഡിഎഫിന്റെ ഭൂരിപക്ഷം കൂടുമ്പോൾ അതിനർത്ഥം എന്താ? ഇവര് ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഒരു ആശയമായി വിശ്വസിക്കുന്ന ആളുകൾ തിരിച്ചറിയുകയും അത് വോട്ടെടുപ്പിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. മുമ്പ് 39,000-ത്തിന്റെ ഭൂരിപക്ഷം കിട്ടി. കമ്മ്യൂണിസ്റ്റുകാർ മാറി വോട്ട് ചെയ്തു. ഇപ്പോഴും ഉണ്ടായത് അതാണ്. കേരളത്തിൽ കമ്മ്യൂണിസം, അപ്പൊ നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു, നമ്മുടെ വിശ്വാസം, നമ്മുടെ മതം, അതുപോലെ ഹൈന്ദവ വിശ്വാസികൾ, ക്രിസ്തീയ വിശ്വാസികൾ ഒക്കെ ഉള്ളതുപോലെ കമ്മ്യൂണിസം ഒരാശയം, ഒരു മതമായി വിശ്വസിക്കുന്ന ആളുകൾ ഈ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്ന് തീരുമാനിച്ച് അതിനെതിരെ വോട്ട് ചെയ്തതാണ് നമ്മുടെ ശൈലജ ടീച്ചറൊക്കെ വടകരയിൽ തോറ്റ് തൊപ്പിയിടാൻ കാരണം.
കുട്ടുമശ്ശേരി കൺവെൻസിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കവല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുഖ്യപ്രഭാഷണം നടത്തി. ബഷീർ ഫൈസി, അഡ്വക്കേറ്റ് വി ഇ അബ്ദുൽ ഗഫൂർ, ജില്ലാ ട്രഷറർ പി എ അഹമ്മദ് കബീർ, എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹമത്തുള്ള, അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ഹാസിം ചെമ്പ്ര, ഷെരീഫ് കുറ്റൂർ, പി എ അമീർ അലി, എൻ കെ നാസർ, എൻ വി സി അഹമ്മദ്, എം പി അഷ്റഫ് മൂപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.